ഞാൻ അവിടെ ചെന്ന് അവരോട് മാപ്പ് ചോദിക്കണോ? ഞാൻ മാപ്പ് ചോദിക്കാൻ തയ്യാറാണ്. എൻ്റെ ജീവൻ വേണം അവരെടുത്തോട്ടെ. കൊച്ചിന് വേണ്ടി എൻ്റെ മോളെ ഒന്ന് വിട്ടു തരണം എൻ്റെ ഒരു അവസാനത്തെ ആഗ്രഹം അത് തന്നെയുള്ളൂ. എനിക്ക് എൻ്റെ മോളെ തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ കാത്തിരിക്കുന്നത്.
മകളെ കാണണം എന്നുള്ളൊരു വലിയ ആഗ്രഹമുണ്ടല്ലേ?
കൊച്ചിനെ അവൾ ഏത് നിമിഷം കൊച്ചു ചോദിക്കുന്നത് അത് തന്നെ ബുദ്ധിയായി വന്നില്ലേ? കൊച്ചിന് ഈ വർഷം ആദ്യം അവളെ മോചിപ്പിച്ച് തരാൻ തന്നെ ആയിരിക്കാം എന്നൊക്കെയാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്.
സൗദിയിലെ ജയിലിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിഞ്ഞിരുന്ന കോഴിക്കോട് സ്വദേശി അബ്ദുൾ റഹീമിനെ നമ്മളെല്ലാവരും വാൾമുനത്തുമ്പിൽ നിന്ന് രക്ഷിച്ചെടുത്തതാണ് അല്ലെ? ഒരു നാട് മുഴുവനും റഹീമിന് വേണ്ടി ഒറ്റക്കെട്ടായി നിന്നു എന്നുള്ളതാണ്. ഇമ്പോസിബിൾ എന്ന് വിചാരിച്ചൊരു കാര്യമാണ് നമ്മളെല്ലാവരും കൂടി ചേർന്ന് സാധ്യമാക്കിയത് അല്ലെ? എന്തായാലും ബാക്കിയുള്ള ഫോർമാലിറ്റികളും പൂർത്തിയാക്കി അദ്ദേഹം എത്രയും പെട്ടെന്ന് നാട്ടിൽ തിരിച്ചെത്തട്ടെ. എന്തായാലും അബ്ദുൾ റഹീമിന്റെ കാര്യം വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടതോടെ വേറൊരു കാര്യം കൂടി ആളുകൾ നല്ല രീതിയിൽ ചർച്ച ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ അബ്ദുൾ റഹീമിനെ പോലെ ഗൾഫ് നാട്ടിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് കഴിയുന്ന ഏതെങ്കിലും മലയാളികളുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ് അവരുടെ കേസ്? അവരെ നമുക്ക് രക്ഷിച്ചെടുക്കാൻ കഴിയുമോ? അങ്ങനെ ആ ചർച്ചകൾക്കിടയിൽ ഉയർന്നു വന്ന പേരാണ് നിമിഷപ്രിയ. നിമിഷപ്രിയയെ കുറച്ചു പേർക്കെങ്കിലും അറിയുന്നുണ്ടാകും അല്ലെ? പ്രത്യേകിച്ച് പത്രമാധ്യമങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന ആളുകൾക്ക്. കാരണം ഒരു കാലത്ത് വളരെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു കേസാണ് നിമിഷയുടേത്. യമനിൽ വെച്ചാണ് സംഭവം നടക്കുന്നത്. പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിനിയായിട്ടുള്ള യമുന 2008-ലാണ് ആദ്യമായി യമനിലേക്ക് വിമാനം കയറുന്നത്. വീട്ടിലെ ദാരിദ്ര്യം തന്നെയായിരുന്നു കാരണം. അങ്ങനെ യമനിൽ നഴ്സായി ജോലി ചെയ്ത് അത്യാവശ്യം വരുമാനമൊക്കെ ഉണ്ടാക്കി. പിന്നീട് 2011-ൽ നാട്ടിലേക്ക് തിരിച്ചു വന്ന നിമിഷ ഒരു വിവാഹമൊക്കെ കഴിച്ചു. വിവാഹശേഷം ഭർത്താവ് മൊത്തം വീണ്ടും യമനിലേക്ക് പറന്നു. അത് 2012-ലായിരുന്നു. വൈകാതെ ഭർത്താവിനും യമനിൽ ജോലിയൊക്കെ ശരിയായി. രണ്ടുപേരും ഹാപ്പിയായി ജീവിച്ചു പോകുന്നതിനിടക്കാണ് അവർക്കൊരു കുഞ്ഞ് പിറക്കുന്നത്. അതോടെ രണ്ടുപേർക്കും താങ്ങാവുന്നതിലപ്പുറത്തേക്ക് ജീവിത ചിലവുകൾ ഉയർന്നു പോയി എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെയാണ് യമനിൽ ഒരു ക്ലിനിക്ക് തുടങ്ങുക എന്ന ആശയത്തിലേക്ക് നിമിഷപ്രിയ എത്തിച്ചേരുന്നത്. പക്ഷേ യമനിൽ ഒരു വിദേശ പൗരന് ഒറ്റയ്ക്ക് ബിസിനസ് തുടങ്ങാൻ സാധിക്കുമായിരുന്നില്ല. ബിസിനസ്സിന് ഒരു മുഖ്യ ഓണറായി ഒരു യമൻ സ്വദേശി നിർബന്ധമായിരുന്നു. അങ്ങനെയാണ് നിമിഷയ്ക്ക് ഓൾറെഡി പരിചയമുള്ള തലാൽ അബ്ദുൽ മഹദി എന്ന് പറയുന്ന യമൻകാരൻ ചിത്രത്തിലേക്ക് വരുന്നത്. അങ്ങനെ തലാലിന്റെ സഹായത്തോടെ നിമിഷ യമനിൽ ക്ലിനിക് ആരംഭിക്കുകയാണ്. ഇതിനിടയ്ക്ക് തലാൽ നിമിഷയോടൊപ്പം പാലക്കാട് വരികയും വീട്ടുകാരെ പരിചയപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ക്ലിനിക് എല്ലാം തുടങ്ങി നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് 2017-ൽ തലാഖ് കൊല്ലപ്പെടുന്നത്. കൊന്ന് വെട്ടി നുറുക്കി ചാക്കിൽ കിട്ടിയ നിലയിലാണ് തലാഖിന്റെ മൃതദേഹം വാട്ടർ ടാങ്കിൽ നിന്ന് ലഭിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട് നിമിഷപ്രിയ പോലീസിന് പിടിയിലാവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വാർത്ത ആദ്യമായി മാധ്യമങ്ങളിൽ വന്നത് എല്ലാവരും ഓർക്കുന്നുണ്ടാകും. യമനിൽ വെച്ച് ഭർത്താവിനെ വെട്ടിക്കൊന്ന് കഷ്ണങ്ങളാക്കിയ യുവതിയെ പോലീസ് അറസ്റ്റ് ചെയ്തു എന്നുള്ള രീതിയിലുള്ള വാർത്ത. അന്ന് ആ വാർത്ത വായിച്ചവർക്കൊക്കെ അത് ഭയങ്കര അത്ഭുതമായിരുന്നു. ഓൾറെഡി നാട്ടിൽ ഭർത്താവും കുഞ്ഞുമൊക്കെയുള്ള നിമിഷപ്രിയക്ക് എങ്ങനെ യമനിൽ ഒരു ഭർത്താവ് ഉണ്ടായി? അവൾ എന്തിനാ അയാളെ കൊന്നു? അങ്ങനെ 100 കൂട്ടം ചോദ്യങ്ങൾ ഉയർന്നു വരികയുണ്ടായി. സത്യം പറഞ്ഞ ഇവരുടെ വിവാഹത്തിന്റെ കാര്യത്തിൽ ഇതുവരെ ദുരൂഹത പൂർണ്ണമായി നീങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. ബിസിനസ് ആവശ്യവുമായി ബന്ധപ്പെട്ട് ലീഗൽ ഫോർമാലിറ്റീസ് ഒക്കെ പെട്ടെന്ന് റെഡിയാകാൻ വേണ്ടി ഒരു പേപ്പറിൽ ഒതുങ്ങുന്ന വിവാഹം മാത്രമാണ് ഇവരുടേത് എന്നുള്ളതായിരുന്നു ഒരു വാർത്ത. അങ്ങനെയല്ല, നിമിഷയും തലാലും ഭാര്യയും ഭർത്താക്കന്മാരായി തന്നെ ജീവിച്ചിരുന്നു എന്നും നിമിഷയുടെ നാട്ടിലുള്ള ഭർത്താവ് ഇതെല്ലാം അറിഞ്ഞതോടെ പ്രശ്നങ്ങൾ ഉണ്ടായി എന്നുമാണ് വേറെ ഒരു രീതിയിൽ വാർത്തകൾ പറയപ്പെടുന്നത്. എന്നാൽ നിമിഷ പറയുന്നത് തലാൽ തന്നെ പൂർണ്ണമായി ചതിക്കുകയായിരുന്നു എന്നുള്ളതാണ്. പാർട്ണർഷിപ്പ് ക്ലിനിക് തുടങ്ങി ആദ്യകാലങ്ങളിലൊക്കെ നല്ല പെരുമാറ്റമായിരുന്നു തലാലിന്റേത് എന്നുള്ളതായിരുന്നു നിമിഷ പറഞ്ഞു വെച്ചത്. എന്നാൽ പതിയെ പതിയെ ഇയാൾ നിമിഷയെ ഉപദ്രവിക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ശാരീരികമായും മാനസികമായും ലൈംഗികമായും ഒക്കെ തന്നെ പീഡിപ്പിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ് ഇവിടെ നിമിഷ പറഞ്ഞു വെക്കുന്നത്. മാത്രവുമല്ല, തലാൽ നിമിഷയുടെ പാസ്പോർട്ട് പിടിച്ചു വെക്കുകയും ഒരുപാട് പണം തട്ടിയെടുക്കുകയും ചെയ്തത്ര.
അങ്ങനെ സഹായിക്കിട്ട് നിമിഷക്കൊപ്പം വർക്ക് ചെയ്ത യമൻ സ്വദേശിനിയായിട്ടുള്ള ഹനാനും കൂടി ചേർന്നു അനസ്തേഷ്യക്ക് ഉപയോഗിക്കുന്ന മരുന്നെടുത്ത് തലാലിനെ കുത്തിവെച്ച്. ഇയാൾ മയങ്ങുന്ന സമയം രക്ഷപ്പെടാമെന്നത്രയായിരുന്നു നിമിഷയുടെ പ്ലാൻ. എന്നാൽ കുത്തിവെച്ച മരുന്ന് ഓവർഡോസ് ആയതുകൊണ്ട് തന്നെ തലാൽ പിന്നെ മയക്കത്തിൽ നിന്ന് എഴുന്നേറ്റില്ല എന്നുള്ളതാണ്. അയാൾ മരിച്ചുപോയി. പക്ഷെ ഇതിലെ വിരോധാഭാസം എന്താണെന്ന് വെച്ചാണെങ്കിൽ നിമിഷ പറയുന്നത് എന്താണ്, മയക്കുമരുന്ന് കുത്തിവെച്ചാണ് കൊന്നത് എന്നുള്ളതാണ്. പക്ഷെ പോലീസിന് മൃതദേഹം കിട്ടുന്നത് എങ്ങനെയാണ്? വാട്ടർ ടാങ്കിന് താഴെ വെട്ടി നുറുക്കിയ നിലയിലാണ്. തലാലിന്റെ മരണവും അതിനൊപ്പം ഭാര്യയും ബിസിനസ് പാർട്ണറുമായിട്ടുള്ള നിമിഷയുടെ തിരോധാനവും കൂടി ഒരുമിച്ച് ചേർന്നതോടെ പോലീസിന് സംഭവത്തിന്റെ ഏകദേശ രൂപം കിട്ടിയെന്നുള്ളതാണ്. വൈകാതെ നിമിഷയും ഹനാനെയും പോലീസ് പിടികൂടി. നിമിഷയെ വധശിക്ഷയ്ക്കും സഹായമായിട്ടുള്ള ഹനാനെ ജീവപര്യന്തം തടവിനും ശിക്ഷിച്ചു. എന്നാൽ ഈ കൊലപാതകം തന്റെ സാഹചര്യം കൊണ്ട് സംഭവിച്ചു പോയതാണെന്നും കൊല്ലണമെന്ന് ഉദ്ദേശമില്ല എന്നും വെട്ടി നുറുക്കി വാട്ടർ ടാങ്കിൽ ഇട്ടതുമായി തനിക്ക് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ് നിമിഷ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പണ്ട് റിപ്പോർട്ടർ ചാനൽ പുറത്തുവിട്ട നിമിഷയുടെ വോയിസ് ക്ലിപ്പ് ഉണ്ട്, നമുക്ക് എന്തായാലും ഒന്ന് കണ്ടോക്കാം.
ഞങ്ങൾ ഇന്ത്യയിൽ പോയ സമയത്ത് കല്യാണം കഴിച്ചതാണ്. പിന്നെ ഇന്ത്യയിൽ വെച്ച് എടുത്ത ഈ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഒരുമിച്ച് ഫോട്ടോ എടുക്കും. ആ സമയത്ത് ഫോട്ടോ എടുത്ത് ആ ഫോട്ടോയിലൊക്കെ ആൾക്കാരെ കാണിച്ച് വിശ്വസിപ്പിക്കുക, അവന്റെ വീട്ടുകാരെയും കാണിച്ച് വിശ്വസിപ്പിച്ചു. എന്നെ അവന്റെ ഭാര്യയാക്കി കോടതി വിധിച്ചു, ഭാര്യയാണ് എന്ന് വിധിച്ചു. അത് കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിട്ടാണ് വിധിച്ചത്. മുസ്ലിം പേരൊക്കെ ഉണ്ടാക്കിയിട്ടാണ്, അതായത് ഞാൻ മുസ്ലിമാണ് എന്ന് അവരെ തെളിയിക്കാൻ വേണ്ടി മുസ്ലിം പേരുണ്ടാക്കിയിട്ടാണ് അവൻ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. സർട്ടിഫിക്കറ്റിലുള്ള പേരും പാസ്പോർട്ടിലുള്ള പേരും രണ്ടും രണ്ടാണ്. അതൊക്കെയാണ് സംഭവിച്ച കാര്യങ്ങൾ. അതിനുശേഷം പിന്നെ അവൻ ശാരീരികമായിട്ട് എന്നെ അവന്റെ ഭാര്യയായി അവന്റെ കൂടെ താമസിപ്പിക്കുക, പാസ്പോർട്ട് ആണെങ്കിൽ അവന്റെ കൈവശം, പിന്നെ എന്നെ അവന്റെ കൂടെ താമസിപ്പിക്കുകയായിരുന്നു. ആ സമയത്ത് പൈസയുടെ കാര്യങ്ങൾ, എന്റെ പൈസ ക്ലിനിക്കിൽ നിന്നും വരുമാനം, എല്ലാ വരുമാനം അവൻ കൈപ്പറ്റി. ഒരു രൂപ പോലും എനിക്ക് ബാക്കിയില്ല. മാത്രമല്ല നാട്ടുകാരുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിക്കുക, അവരെ ഇവരെ പറ്റിച്ച് പൈസ ഉണ്ടാക്കുക, അതെന്നെ കൊണ്ട് കൊടുപ്പിക്കുക. മാത്രമല്ല അവനും അവന്റെ കൂട്ടുകാരും വീട്ടിൽ കൊണ്ടുവരിക, അവനെപ്പോഴും എപ്പോഴും കഞ്ചാവ് വലി, മയക്കുമരുന്ന് നടത്തുക, അങ്ങനെയുള്ള കാര്യം. അവന് ബോധമില്ലാതെ ആൾക്കാരെ കൂട്ടിക്കൊണ്ടുവന്ന് ഞാനുമായിട്ട് ശാരീരികമായിട്ട് ബന്ധം നടത്താനുള്ള അതെല്ലാം ആവശ്യപ്പെട്ടു എന്നോട്. പലവട്ടം എന്നോട് ആ ഇതിന് നിന്നപ്പോഴത്തേനും ഞാനതിന് വിരോധമായതുകൊണ്ട് എന്നെ അടിക്കും, വീട്ടിൽ നിന്നും പാതിരാത്രി ഇറക്കി വിടുകയും, ഞാൻ നിലവിളിച്ചോടി അയൽവാസികളുടെ ഓടി പോയി പരാതി പറയും കരഞ്ഞോണ്ട് പല പ്രാവശ്യം വീട്ടിൽ നിന്ന് ഇറക്കി വിടും, അങ്ങനെയൊക്കെ ചെയ്തു, ഉപദ്രവിച്ചു. പലവട്ടം ജയിലിലാക്കും, ഉടനെ തന്നെ അവൻ ജാമ്യത്തിലിറങ്ങും, എൻ്റെ അടുത്ത് വരും, എന്നെ ഉപദ്രവിക്കും. അങ്ങനെയൊക്കെ ആയിട്ട് എനിക്ക് യാതൊരു രക്ഷയില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ആ ജയിൽ വാർഡനുമായിട്ട് സംസാരിച്ചപ്പോ ഇങ്ങനെ ഒരു കാര്യത്തിലേക്ക് ഞാൻ എന്നെ എത്തിച്ചു.
പറഞ്ഞാൽ മനസ്സിലായല്ലോ, നിമിഷയും തന്റെയും വിവാഹം കഴിഞ്ഞു എന്നുള്ള രീതിയിൽ ഒരു വ്യാജരേഖ തലാൽ തയ്യാറാക്കിയെടുത്തു. തന്റെ കയ്യിലുള്ള പണം തട്ടിയെടുക്കാൻ വേണ്ടിയായിരുന്നു തലാൽ അങ്ങനെ ചെയ്തതെന്നുള്ളതാണ് നിമിഷയോട് പറഞ്ഞു വെക്കുന്നത്. അതായത് ഭാര്യയുടെ കയ്യിൽ നിന്ന് ഭർത്താവ് പൈസ എടുത്ത് കൊണ്ടുപോവുകയാണെങ്കിൽ അതിനാരും ചോദിക്കാനും പറയാനൊന്നും നിൽക്കൂലല്ലോ. സോ പണം തട്ടിയെടുത്തതെന്ന് നിമിഷയ്ക്ക് കേസ് കൊടുക്കാതിരിക്കാൻ വേണ്ടി, അതല്ലെങ്കിൽ അതിനുള്ള സാധ്യത ഇല്ലാതാക്കാൻ വേണ്ടിയാണ് ഇയാൾ വ്യാജരേഖ ഉണ്ടാക്കിയത് എന്നുള്ളതാണ് നിമിഷയോട് പറഞ്ഞു വെക്കുന്നത്. പിന്നീട് ഇയാളും സുഹൃത്തുക്കളും ചേർന്ന് പലതരത്തിലും നിമിഷയെ പീഡിപ്പിച്ചു. അങ്ങനെ ആ ദുരിതത്തിൽ നിന്നും രക്ഷപ്പെടാനുള്ള പ്ലാനിന്റെ ഭാഗമായിട്ടായിരുന്നു നിമിഷ തലാലിനെ മയക്കാനുള്ള ഇഞ്ചക്ഷൻ കുത്തിവെക്കുന്നത്. നിമിഷ അതിനെ കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് കേട്ടോക്കാം.
ജയിൽ വാർഡനാണ് എന്നോട് പറഞ്ഞത്. ഞാൻ അയാളോട് സപ്പോർട്ട് ചെയ്തിട്ട് എന്തോ ചെയ്യുക, അവനിൽ നിന്നും രക്ഷ നേടാനായിട്ട് എന്ത് ചെയ്യണം എന്ന് അയാളോട് പറഞ്ഞപ്പോഴത്തേനും അയാളാണ് എനിക്ക് ഈ മാർഗം പറഞ്ഞു തന്നത്. ഇഞ്ചക്ഷൻ കൊടുക്കുക, അവനെ മയക്കി കിടത്തുക, അതിനുശേഷം അവനെ കൊണ്ട് ദൂരെ സ്ഥലത്ത് കൊണ്ടുപോയി ബോധം വരുമ്പോഴത്തേനും അവനെ കൊണ്ട് ബലമായിട്ട് ഡൈവേഴ്സ് ഒപ്പിടിക്കുക, അല്ലെങ്കിൽ എനിക്ക് രക്ഷ നേടുന്ന ഏത് രീതിയിലും എന്തെങ്കിലും കൈകാര്യം ചെയ്യാം എന്നുള്ള ആ ഒരു മാർഗം പറഞ്ഞു തന്നത്. അപ്പൊ ഞാന് യാതൊരു രക്ഷയില്ല, ആരും എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നില്ല, അവനിൽ നിന്ന് രക്ഷ നേടാൻ പറ്റാത്തത് കൊണ്ട് ഞാനതിനെ സമ്മതിച്ചു. അങ്ങനെ ഒരു ചാൻസ് കിട്ടിയപ്പം ഇഞ്ചക്ഷൻ കൊടുത്തു, ആദ്യം ലജ്ജം കൊടുത്തു, മയക്കി. അവന് മയക്കില്ല, അവൻ എപ്പോഴും മയക്കുമരുന്നും ഈ കഞ്ചാവും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എപ്പോഴും യൂസ് ചെയ്യുന്നുണ്ട്. ലൈഫ് അവനെ ഏറ്റില്ല, അവനെ മയക്കിയില്ല. അതിനുശേഷം പിന്നെ കിറ്റാമിൻ എന്ന് പറഞ്ഞ് അതിലും കുറച്ച് വീര്യം കൂടിയ മയക്കുമരുന്ന് അവന് കൊടുത്തു. അവൻ മയങ്ങിപ്പോയി. ഞാനും പേടിച്ചു പോയി. അവന് ശ്വാസം നിലച്ചു പോകുന്ന തോന്നിയപ്പോഴത്തേനും ഞാനും പേടിച്ചു പോയി. ഞാനും പേടിച്ചു എടുത്ത് കഴിച്ചു, മയക്കുമരുന്ന് ഗുളികകൾ എടുത്ത് കഴിച്ചു. അതിനുശേഷം എന്റെ കൂടെ ജോലി ചെയ്യുന്ന നേഴ്സ് വന്ന്, ഹെലൻ എന്ന് പറഞ്ഞ നേഴ്സ് വന്നു. അവളെപ്പോഴും ജയിലിലുണ്ട്. അവളടുത്ത് പോയി, അവൾ എന്റെ താഴത്തെ റൂമിലാണ് താമസിക്കുന്നത്. അവളടുത്ത് പോയി കാര്യങ്ങൾ സംസാരിച്ചു, സംഭവിച്ച കാര്യങ്ങൾ പറഞ്ഞു. അവൾക്കും അറിയാമായിരുന്നു ഈ കാര്യം. അവളുടെ സംഭവം അറിയിച്ചപ്പോഴത്തേനും അവള് ഉടനെ ഇനിയിപ്പോ എന്ത് ചെയ്യും, ഇനി എന്ത് ചെയ്യാൻ പറ്റും, അവന് 80 കിലോ ഭാരമുള്ള ശരീരത്തെ എവിടെ കൊണ്ടുപോയി സൂക്ഷിക്കും, എവിടെ കൊണ്ടുപോയി ഒളിപ്പിക്കും എന്ന് അവള് ചിന്തിച്ചിട്ട് അവളാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്തത്.
ഓക്കെ, പറഞ്ഞാൽ മനസ്സിലായല്ലോ. തലാലിനെ മയക്കിയതിനു ശേഷം ബന്ദിയാക്കി വിവാഹമോചന പത്രത്തിലടക്കം ബലമായി ഒപ്പിടിക്കുക എന്നുള്ളതായിരുന്നു നിമിഷയുടെ പ്ലാൻ. എന്നാൽ കൊടുത്ത ഇഞ്ചക്ഷൻ ഓവർഡോസായി തലാൽ മരണപ്പെട്ടു. അങ്ങനെ കൂടെ വർക്ക് ചെയ്തിരുന്ന യമൻ സ്വദേശിയായിട്ടുള്ള ഹനാനെ നിമിഷ വിളിച്ചു. വെട്ടി നുറുക്കി വാട്ടർ ടാങ്കിൽ ഇട്ടതെല്ലാം ഹനാന്റെ പ്ലാൻ ആയിരുന്നു എന്നുള്ളതാണ് നിമിഷയോട് ആരോപിക്കുന്നത്. പക്ഷേ തന്റെ നാട്ടിൽ നിയമവും ശിക്ഷയും ഒക്കെ അറിയാവുന്ന ഒരാൾ, യമൻ പൗരനായിട്ടുള്ള ഒരാൾ, ഒരു വിദേശിക്ക് വേണ്ടി കൊലപാതക സഹായമൊക്കെ ചെയ്യാൻ തയ്യാറാവുമോ എന്നുള്ളൊരു ചോദ്യചിഹ്നമാണ്. നിമിഷ പറയുന്നതെല്ലാം കള്ളമാണെന്നും കൊലപാതകത്തിന് പിന്നിൽ വ്യക്തമായ ഉദ്ദേശങ്ങളും പ്ലാനുകളും ഉണ്ട് എന്ന ആരോപണവും ഉയർന്നു വരുന്നുണ്ട്. എന്തായാലും തലാലിന്റെ കുടുംബം ബ്ലഡ് മണി സ്വീകരിച്ചുകൊണ്ട് നിമിഷയ്ക്ക് മാപ്പ് കൊടുക്കാമെന്നുള്ള രീതിയിൽ വാർത്തകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നിമിഷയുടെ അമ്മയും 10 വയസ്സായ മോളും നേരിട്ട് യമനിലെത്തി മാപ്പ് അപേക്ഷിക്കാൻ തയ്യാറായിരുന്നു. എന്തായാലും നിമിഷയുടെ അമ്മയ്ക്ക് ഇതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളതും കൂടി ഒന്ന് കണ്ടോക്കാം.
മക്കൾ എല്ലാവരും കൂടി ഒരുമിച്ച് പരിശ്രമിച്ച് ഈ സമയത്ത് എന്തെങ്കിലും നടക്കും. ഈ റംസാൻ വ്രതം തീരുമ്പോഴേക്ക് നടന്നു മോചിപ്പിച്ച് എനിക്ക് എൻ്റെ മോളെ തിരിച്ചു കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഞാൻ കാത്തിരിക്കുന്നത്.
മകളെ കാണണം എന്നുള്ളൊരു വലിയ ആഗ്രഹമുണ്ടല്ലേ?
കൊച്ചിനെ അവൾ ഏത് നിമിഷം കൊച്ചു ചോദിക്കണം, അത് തന്നെ ബുദ്ധിയായി വന്നില്ലേ. കൊച്ചിന് ഈ വർഷം ആദ്യ കുർബാന സ്വീകരണത്തിനും കൂടി ആയിട്ടിരിക്കുക. അപ്പോൾ കൊച്ചിനെ മമ്മി വന്നിട്ടാ ചെയ്യണമെന്നുള്ള കൊച്ചിൻ ദൈവത്തോട് നിയോഗം വെച്ചിട്ടിരിക്കുക. സ്വയം പറയാം, അവൾ ദൈവത്തോട് അവൾ കാഴ്ചവെക്കുവാണ്, എൻ്റെ മമ്മി വന്നിട്ടാണ്. സിസ്റ്റർമാർ കന്യാസ്ത്രീകൾ ചോദിക്കുമ്പോൾ അവരോട് പറയുന്നത് അവളുടെ ഉള്ളിലുള്ളത്. അമ്മയില്ലാത്ത കൊച്ചുങ്ങളുടെ ഒരു വിഷമമായി എൻ്റെ അടുത്ത് വന്നാലും അവളുടെ പപ്പയോട് പറയാത്തൊക്കെ എന്നോട് പറയും. ഞാൻ ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ട് എൻ്റെ മോളെ ഒന്ന് കാണാൻ. പക്ഷേ ഒന്നിനും എനിക്ക് എൻ്റെ ആരോഗ്യ പ്രശ്നം കൊണ്ടാവാം, അല്ലെങ്കിൽ ഗവൺമെൻറ്റിന് ഇനിയിപ്പോൾ എന്നെ എന്തെങ്കിലും പക്ഷേ പോകാന്നൊക്കെ എങ്കിലും പറഞ്ഞ് വാക്ക് തന്നെങ്കിലും അവർ എന്നെ കഷ്ടപ്പെടുത്താതെ അവർ അവളെ മോചിപ്പിച്ച് തരാൻ തന്നെ ആയിരിക്കാം എന്നൊക്കെയാണ് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നത്. ഞാൻ അവിടെ ചെന്ന് അവരോട് മാപ്പ് ചോദിക്കണോ? ഞാൻ മാപ്പ് ചോദിക്കാൻ തയ്യാറാണ്. എൻ്റെ ജീവൻ വേണം അവരെടുത്തോട്ടെ. കൊച്ചിന് വേണ്ടി എൻ്റെ മോളെ ഒന്ന് വിട്ടു തരണം എന്റെ ഒരു അവസാനത്തെ ആഗ്രഹം അത് തന്നെയുള്ളൂ. കേൾക്കുമ്പോൾ അമ്മൻ്റെ ഒരു വിഷമം കൊണ്ട് പറയാണെന്ന് ഓർത്താൽ മതി, വേറൊന്നുമല്ല. അപ്പോൾ തീർച്ചയായിട്ടും ദൈവം കനിഞ്ഞരുളാതിരിക്കില്ല എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിലാണ് ഞാൻ എൻ്റെ മോളെ ജീവനോടെ എനിക്ക് തിരിച്ചു കിട്ടും, തിരിച്ചുറപ്പായും കിട്ടിയിരിക്കും. കേരളക്കാരിയോ ഇന്ത്യക്കാരിയോ ഒന്നും പോയി ഒരു അന്യരാജ്യത്ത് പോയിട്ട് ഒരാളെ ഉപദ്രവിക്കാനായിട്ട് തീരുമാനമെടുത്ത എൻ്റെ മോളെ പ്രത്യേകിച്ച് ഇല്ല. ചിന്തിക്കാത്തത് സംഭവിച്ചു പോയതാണ്. ചിന്തിക്കാത്തത് സാഹചര്യങ്ങൾ സംഭവിച്ചു പോയതല്ലാതെ ഒരിക്കലും അങ്ങനെ ഒരു പെങ്കൊച്ചുങ്ങളും ചെയ്യൂലാത്ത നല്ല മനുഷ്യനായിരുന്നു മരിച്ചവൻ. 3 കൊച്ചുങ്ങളുണ്ടെന്ന് കേട്ടു, ഞാൻ പോയി കണ്ടതല്ല, പറഞ്ഞു കേട്ടതാ. പക്ഷേ എങ്കിലും നല്ല മനുഷ്യനായിരുന്നു. സാഹചര്യം കൊണ്ട് സംഭവിച്ചതൊക്കെ എന്തൊക്കെയാണെന്ന് തമ്പുരാന് മാത്രം അറിയാവൂ.
ഓക്കെ, അപ്പൊ അതാണ് അബ്ദുൾ റഹീമിന്റെ മോചനത്തിലുള്ള തുക ഇത്രയും പെട്ടെന്ന് കണ്ടെത്താനുള്ള പ്രധാന കാരണം എന്തായിരുന്നു? അദ്ദേഹത്തിന് ഉമ്മയുടെ കരച്ചിലും നിസ്സഹായാവസ്ഥയുമായിരുന്നു അല്ലെ? അങ്ങനെ അബ്ദുൾ റഹീമിന്റെ മോചന ദ്രവ്യം ഏകദേശമൊക്കെ ആയതോടുകൂടി ചില ആളുകൾ ചില ചോദ്യങ്ങളുമായി രംഗത്ത് വരുന്നുണ്ട്. അതായത് നിമിഷപ്രിയയുടെ അമ്മയുടെ കണ്ണീരാരും കാണുന്നില്ല, ഇനി നിമിഷപ്രിയ മുസ്ലിം ആവാത്തത് കൊണ്ടാണ് അവരെ സഹായിക്കാനായി ആരും മുന്നോട്ട് വരാത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് ആത്മാർത്ഥമായി ചോദിക്കുന്നവരുമുണ്ട്, പിന്നെ നൈസായിട്ട് കുത്തിത്തീർപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ചോദിക്കുന്നവരുണ്ട്. എന്തായാലും അബദ്ധത്തിൽ കൊലപാതകം ചെയ്ത റഹീമിനെ രക്ഷിക്കാമെങ്കിൽ ഒരുപാട് പീഡനങ്ങൾ ഏറ്റുവാങ്ങി നിവൃത്തികേട് കൊണ്ട് കൊലപാതകം ചെയ്ത് നിമിഷയും രക്ഷിച്ചൂടെ എന്ന് ചോദിക്കുന്ന വിഭാഗങ്ങളുണ്ട്. എന്നാൽ അതുപോലെ തന്നെ മറ്റൊരു വിഭാഗം മനുഷ്യന്മാർ പറയുന്നത് എന്താണ്? ഒരാളെ വെട്ടി നുറുക്കി കഷ്ണങ്ങളാക്കി ചാക്കിലാക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ അവൾ ഒന്നാം തരം ക്രിമിനൽ ആയിരിക്കണം, അവൾ എന്തിനു നമ്മൾ വെറുതെ പണം മുടക്കി രക്ഷിക്കണം എന്നുള്ളതായിരുന്നു അവരുടെ ചോദ്യം. നിമിഷയുടെ കേസിൽ ഒരുപാട് ദുരൂഹതകൾ നിലവിലുള്ളത് ഇവർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? നിമിഷയുടെ വാദങ്ങൾ ശരിയാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? അബ്ദുൾ റഹീമിനെ പോലെ കൊലക്കയറിൽ നിന്നും നിമിഷയെ രക്ഷിച്ചെടുക്കണമെന്നാണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്ത ടോപ്പിക്കുമായി വീണ്ടും കാണാം.